സാർ, അതല്ല സാർ അവഗണന. നമ്മുടെ സർക്കാരിനെ വിശ്വസിച്ച്, നമ്മുടെ PSCയെ വിശ്വസിച്ച്, ഗവൺമെന്റിനെ വിശ്വസിച്ച് ഈ ജോലിയെ മാത്രം ആശ്രയിച്ച് നിന്ന ഈ കുട്ടികളെ തെരുവിലേക്ക് വലിച്ചഴിച്ച ഈ നിങ്ങളുടെ സമീപനത്തിന്റെ പേരാണ് അവഗണന എന്ന് പറയുന്നത്.
സഹകരിക്കുന്ന ഈക്വൽസിന്റെ സെക്കയുടെ റെപ്രസെന്റേറ്റീവായി ഇവിടെ എത്തിച്ചേർന്ന sarath sir ഇനെ ഞാൻ ഇതിലേക്ക് ക്ഷണിക്കുന്നു.
നമസ്കാരം. വളരെ ദുഃഖകരമായ ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ സമരത്തിന്റെ തുടക്കം മുതൽ ഞാനുണ്ട്. പക്ഷേ മീഡിയയുടെ ഒരു സാന്നിധ്യം ഇവിടെ ഇന്നത്തെ ദിവസം വളരെ കുറവായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നു. അത്രയും ന്യൂസ് വാല്യൂ ഇല്ലാത്തൊരു സംഭവമാണോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവിടെ വന്നിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളോട് എനിക്ക് പറയാനുള്ളൊരു കാര്യം, സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇഷ്ടംപോലെ സമരങ്ങൾ നടക്കാറുണ്ട്. ഒരുപാട് ചെറുപ്പക്കാർ വരുന്ന ഇഷ്ടംപോലെ സമരങ്ങൾ ഇവിടെ നടക്കാറുണ്ട്. പക്ഷേ ആ സമരത്തിൽ നിന്നൊക്കെ ഉപരിയായിട്ട് ഈ സമരത്തിന് ഒരു നീതിയുടെ പ്രശ്നമാണുള്ളത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇന്ന് മുതൽ കൊടുക്കാൻ പോകുന്ന വാർത്തകളിൽ 10,000 പേരുടെ, 10,000 കുടുംബങ്ങളുടെ ഭാവി ഇരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത്രയും സൂക്ഷ്മമായി ഇവരോടൊപ്പം ഇനി വരുന്ന എല്ലാ ദിവസങ്ങളിലും നിങ്ങൾ ഉണ്ടായിരിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന സാറ് പറഞ്ഞതുപോലെ തന്നെ ചരിത്രത്തിൽ എവിടെയെങ്കിലും, ഞാൻ ഇതുവരെ വായിച്ചിട്ടില്ല, ചരിത്രത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു പരീക്ഷയുമായി ബന്ധപ്പെട്ട് 5 വർഷത്തോളം കാത്തിരിക്കേണ്ടി വന്നിരിക്കുന്ന ഒരു ഉദ്യോഗാർത്ഥി സമൂഹമുണ്ടെന്ന് എനിക്കറിയില്ല. ഇനി ആ ലിസ്റ്റിൽ എന്ത് സംഭവിച്ചു? സാറ് പറഞ്ഞതുപോലെ തന്നെ 21% വന്നെത്തി നിൽക്കുകയാണ്. അങ്ങനെ ഒരു 21% എടുക്കാൻ വേണ്ടിയാണെങ്കിൽ എന്തിനാണ് ഈ 13,000-ലധികം പേര് വരുന്ന ഒരു ലിസ്റ്റ് ഇടാൻ പോകുന്നത് എനിക്കറിയില്ല. ഇനി ഈ അനിശ്ചിതകാല സമരം വരുന്നതിന് എത്രയോ ദിവസങ്ങൾക്ക് മുന്നേ ഇവിടെ സമരങ്ങളോ അല്ലെങ്കിൽ സമരത്തിന്റെ മുന്നോടിയായി നടന്ന ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോ ഇവിടെ ഈ സർക്കാരിന് ഇവരെ വിളിച്ചിട്ട് ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്നിട്ട് ഈ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ എത്രയോ അവസരങ്ങൾ ഉണ്ടായിരുന്നുണ്ട്. അപ്പൊ ഈ അവസരങ്ങളൊന്നും കൃത്യമായിട്ട് ഉപയോഗിക്കാതെ കഴിഞ്ഞ ദിവസം നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഡൽഹിയിൽ പോയ ഒരു സമരം ചെയ്തു. എന്തായിരുന്നു സമരം? കേന്ദ്രം കേരളത്തിനോട് കാണിക്കുന്ന അവഗണനയായിരുന്നു ആ സമരത്തിന്റെ പ്രശ്നം. സാർ, അതല്ല സാർ അവഗണന. നമ്മുടെ സർക്കാരിനെ വിശ്വസിച്ച്, നമ്മുടെ PSCയെ വിശ്വസിച്ച്, ഗവൺമെന്റിനെ വിശ്വസിച്ച് ഈ ജോലിയെ മാത്രം ആശ്രയിച്ച് നിന്ന ഈ കുട്ടികളെ തെരുവിലേക്ക് വലിച്ചഴിച്ച ഈ നിങ്ങളുടെ സമീപനത്തിന്റെ പേരാണ് അവഗണന എന്ന് പറയുന്നത്. ഞാനും ഒരു ഇടതുപക്ഷ വിശ്വാസിയാണ്. എന്താണ് ഇടതുപക്ഷ സർക്കാർ, എന്താണ് ഇടതുപക്ഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് സമത്വത്തിന്റെ പക്ഷമാണ്, അത് നീതിയുടെ പക്ഷമാണ്, അത് നേരിന്റെ പക്ഷമാണ്. ഇവിടെ ഈ സാധനങ്ങളൊന്നും ഇവിടെ വർക്കൗട്ട് ആയിട്ടില്ല. ഇതൊന്നും ഈ സർക്കാരിന് പൂർണ്ണമായിട്ട് ചെയ്യാനും പറ്റിയിട്ടില്ല. എനിക്ക് മനസ്സിലാക്കിയെടുത്തോളം എനിക്ക് മനസ്സിലായത് ഈ നിൽക്കുന്ന ഭൂരിഭാഗം പേരും 40%-ലധികം ആളുകളും ഈ ലിസ്റ്റോട് കൂടി തന്നെ ഏജ് ഓവർ ആകാൻ പോകുന്ന ആളുകളാണ്. എന്താണ് സാർ ഇവർ ചെയ്ത കുറ്റം? ഈ പറയുന്ന 2019 കോവിഡ് വന്നത് ഇവരുടെ തെറ്റാണോ? ഒന്നും രണ്ടും ഘട്ടമായി എക്സാം നടത്തിയത് ഇവരുടെ തെറ്റാണോ? ഇതൊന്നും ഇവർ ചെയ്യാത്ത കുറ്റത്തിന് എന്തിനാണ് സാർ ഇവരുടെ മേൽ ഇത്രയും പ്രശ്നങ്ങൾ കൊണ്ടുവയ്ക്കുന്നത്? അപ്പോൾ ഇതൊക്കെ ഒരു മേശയ്ക്ക് ചുറ്റുമിരുന്നും ഈസി ആയിട്ട് പറഞ്ഞു തീർക്കാൻ പറ്റുന്ന കാര്യങ്ങൾ ഇത്രയും കോംപ്ലിക്കേറ്റ് ആയി കൊണ്ടുപോകുന്ന എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. ഇനി ഒരു കാര്യം കൂടി ഞാനിവിടെ പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ്. ഇത് ഈ ഭരിക്കുക എന്ന് പറയുന്നത് ഏകദേശം ഈ പറയുന്ന ഭരണപക്ഷം മാത്രം ചെയ്യേണ്ട ഒരു കാര്യമല്ല. ഈ സമരത്തിൽ വിളിക്കാതെ തന്നെ ഇവിടെ എത്തേണ്ട ഒരു ചുമതല പ്രതിപക്ഷ പാർട്ടികൾക്കും ഉണ്ടായിരുന്നു. നിങ്ങൾ വിളിക്കേണ്ട ആവശ്യമില്ല. ഈ സമരത്തിന് മുൻകൈ എടുത്തുകൊണ്ട് ഇത് വിജയിപ്പിക്കേണ്ട ആവശ്യം പ്രതിപക്ഷ കക്ഷികൾക്കും ഉണ്ടായിരുന്നു. ഇതൊന്നും ചെയ്യാത്ത പ്രതിപക്ഷവും ആക്ച്വലി പരാജയമാണെന്ന് തന്നെ പറയേണ്ടി വരും. അതിനോടൊപ്പം തന്നെ ഈ സമരത്തിന് ഈ സമരത്തിന് എന്താണ് നാളെ മാറ്റം ഉണ്ടാകുന്നത് എനിക്കറിയില്ല. എന്തായാലും ഈ സമരത്തിന് ഞങ്ങൾ അധ്യാപകർ അവസാനം വരെ ഉണ്ടാകും. അതുപോലെ തന്നെ ഈക്വൽസിന്റെ ഭാഗത്ത് നിന്ന് പറയാനുള്ളത്, ഈ സമരം ഇനി ഒരാഴ്ചക്കുള്ളിൽ തീരുമാനമായില്ലെങ്കിൽ ഈക്വൽസിന്റെ സെന്ററുകൾ പൂട്ടിയിട്ട് വേണമെങ്കിലും നിങ്ങളോട് ഞങ്ങൾ ഐക്യദാർഢ്യം പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഈ സമരം തീരുന്ന ഇതിപ്പോ നോക്കിയേ, ഈ സമരങ്ങൾ ഇഷ്ടം പോലെ സമരങ്ങൾ ഇതിനു മുമ്പ് ഈ പറയുന്ന PSCയുമായി ബന്ധപ്പെട്ട് ഇഷ്ടം പോലെ സമരങ്ങൾ ഈ സെക്രട്ടറിന് മുന്നിൽ നടന്നിട്ടുണ്ട്. ഇതുവരെ PSCയിലെ ഒരു അധ്യാപകരും സമരത്തിൽ പങ്കെടുത്തതായിട്ട് എനിക്കറിയില്ല. എന്തുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുത്തു എന്നൊരു ചോദ്യമുണ്ട്. അവിടെയാണ് ഞാൻ പറഞ്ഞത്, ഇവിടെ നീതിയുടെ പ്രശ്നമുണ്ട്. നീതി കൊടുക്കുക എന്ന് പറയുന്നത് സർക്കാരിന്റെ ജോലിയാണ്. ഇടതുപക്ഷ സർക്കാരാണെങ്കിൽ നീതിപൂർവമായി കാര്യങ്ങൾ ചെയ്യുക. ഇല്ലെങ്കിൽ ഈ പറയുന്ന ഒരു സാറ് പറഞ്ഞതുപോലെ തന്നെ ഒരു മന്ത്രിയുടെ അഭിപ്രായമാണ് PSCയിലൊന്നും ഇനി നോക്കിയിട്ട് കാര്യമില്ലെന്ന്. അങ്ങനെയാണെങ്കിൽ PSC പിരിച്ചുവിടാനുള്ള പരിപാടികൾ നോക്കണം. എന്തിനാണ് ഈ ഉദ്യോഗാർത്ഥികളെ കള്ളങ്ങൾ പറഞ്ഞ് പറ്റിക്കുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തായാലും ഈ സമരത്തിന് എല്ലാ ഭാവങ്ങളും പ്രഖ്യാപിക്കുകയാണ്. ഈ സമരം എന്തായാലും വിജയിക്കും. നിങ്ങൾ എത്ര ശതമാനം ആളുകൾ ഇവിടെ വരുമെന്നോ അല്ലെങ്കിൽ ഒരാൾ ഇരുന്ന് കഴിഞ്ഞാൽ പോലും നിങ്ങൾക്ക് വിജയിപ്പിക്കാൻ പറ്റുന്ന ഒരു സമരമാണെന്ന് എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. എല്ലാ ഭാവങ്ങളും ഈ സമരത്തിന് ഞാൻ പ്രഖ്യാപിക്കുന്നു.
നമ്മുടെ ഈ അനിശ്ചിതകാല സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ എത്തിച്ചേർന്ന പ്രിയപ്പെട്ട അധ്യാപകർക്ക് നന്ദി പറയാനായി KPFIന്റെ അഡ്മിൻ രാജേഷിനെ ക്ഷണിച്ചോളൂ.
പ്രിയ സുഹൃത്തുക്കളെ, നമ്മുടെ ഈ സമരത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഇവിടെ എത്തിച്ചേർന്ന നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഈ പ്രിയപ്പെട്ട സാറുമാരിൽ ഓരോരുത്തർക്കായി ഞാൻ നന്ദി പറയുക എന്നുള്ളതാണ് എന്റെ കടമ. ആദ്യമായി നമ്മുടെ ഈ സമരം ഉദ്ഘാടനം ചെയ്യാനായി ഇവിടെ എത്തിച്ചേർന്ന നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ PSC ഉദ്യോഗാർത്ഥികളെല്ലാം പ്രിയപ്പെട്ട സാറ് മൻസൂർ അലി സാറിന് നമ്മുടെ എല്ലാവരുടെയും പേരിലുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അടുത്തതായി നമുക്ക് വളരെയധികം പ്രചോദനമേകുന്ന വാക്കുകളും നമുക്ക് മുന്നോട്ടുള്ള യാത്രയിൽ എല്ലാവർക്കും പിന്തുണയും അർപ്പിച്ച് നമുക്ക് വേണ്ടി സംസാരിച്ച പ്രിയപ്പെട്ട ജെറിൻ സാറിനും നമ്മുടെ ഓരോ ബറ്റാലിയന്റെയും റാങ്ക് ഹോൾഡേഴ്സിന്റെയും പേരിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നമുക്ക് മുന്നോട്ടുള്ള യാത്രയിലും അതുപോലെ തന്നെ ഈ സമരം എത്രത്തോളം മുന്നോട്ട് പോകുന്നു അത്രത്തോളം ഇവർ നമ്മുടെ കൂട്ടത്തിലുണ്ടാവും എന്നുള്ള ഉറപ്പ് നമുക്ക് മുന്നോട്ട് തന്ന രഞ്ജിത്ത് സാറിന് നമ്മുടെ ഓരോ വിദ്യാർത്ഥികളുടെയും പേരിലുള്ള നന്ദി ഞാൻ രേഖപ്പെടുത്തുന്നു. അടുത്തതായി sarath sir, ശരത് സാറിനും നമ്മുടെ എല്ലാ ഉദ്യോഗാർത്ഥികളുടെയും പേരിലുള്ള നന്ദി ഞാൻ ഈ വേളയിൽ അർപ്പിക്കുകയാണ്.
ഞങ്ങളുടെ തലയിൽ
പഠിച്ചു ജയിച്ചവരാണ്, പഠിച്ചു ജയിച്ച് വന്നവരാണ്. വർഷം 5 കഴിഞ്ഞിട്ടും നിയമനം എവിടെ സർക്കാരെ? നിയമനം എവിടെ സർക്കാരെ? കീഴിയം കൊതിച്ചവരെ തെരുവിലിറക്കിയ സർക്കാരെ, നിങ്ങൾക്കിനിയും മാപ്പില്ല, നിങ്ങൾക്കിനിയും മാപ്പില്ല. എവിടെ എവിടെ DYFI യൂത്തന്മാരെ എവിടെ പോയി? നിങ്ങൾ കെട്ടിയ മനുഷ്യ ചങ്ങല ഞങ്ങൾക്ക് വേണ്ടി കെട്ടിയോ നിങ്ങൾ? മന്ത്രിമാമൻ പറഞ്ഞതുപോലെ മീനും വിറ്റ് നടക്കാൻ ഞങ്ങൾ. പിന്നെന്തിനാ PSC? പിന്നെന്തിനാ PSC? അധികാരത്തിന്റെ പക്കഷ്ണം കടിച്ചു തിന്നും അധികാരികളെ നിങ്ങൾക്കും നിയമിക്കാം, നിങ്ങൾക്കും നിയമിക്കാം. അധികാരികളെ അന്ധന്മാരെ, അധികാരികളെ അന്ധന്മാരെ, നിങ്ങളറിയാൻ കേട്ടോളൂ, നിങ്ങളറിയാൻ കേട്ടോളൂ. രാവിരുട്ടി വെളുത്താൽ പിന്നെ സമരം ഞങ്ങൾ കത്തിക്കും, തീപ്പൊരിയാകും തീക്കനലാകും, പൊളിച്ചെടുക്കും കട്ടായം. അഭിവാദ്യങ്ങൾ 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 അഭിവാദ്യങ്ങൾ, റാങ്കോളസിന് അഭിവാദ്യങ്ങൾ.
ഓക്കെ, നമ്മുടെ CPOയുടെ സമരം നടക്കുന്ന സമരവേദിയാണ് നമുക്ക് പിറകിലായിട്ട് കാണുന്നത്. അപ്പോൾ ഈ സമരം സംഘടിപ്പിക്കുന്ന CPO rank ഹോൾഡേഴ്സിന്റെ അഡ്മിനാണ് നമ്മുടെ മുന്നിൽ നിൽക്കുന്നത്. ഈ സമരത്തിന്റെ ഇനി വരുന്ന ദിവസങ്ങളിൽ ഇവരെന്താണ് ചെയ്യുന്നതെന്ന് നമുക്ക് അറിയണമല്ലോ. അപ്പോൾ അതാണ് നമ്മളിപ്പോൾ ചോദിക്കുന്നത്, എന്താണ് അടുത്ത സമര പരിപാടികൾ? എന്താണ്
അടുത്ത സമര പരിപാടിയാണെന്ന് പറയുന്നത് നമ്മുടെ ഇനി ഇവിടെ ഒരു വൾഗറായിട്ട് പോവാതെ, അല്ലെങ്കിൽ ഒരു പ്രതിഷേധത്തിന്റെ മറ്റൊരു രീതിയിലേക്ക് പോവാതെ നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? നമ്മൾ എന്താണ് സഹതാപം കിട്ടുന്ന രീതിയിലുള്ള സമര പരിപാടികളാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. നാളെ നമ്മൾ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഏപ്രിൽ മാസം ഫെബ്രുവരി മാസം 6-ാം തീയതി മുതൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഒരു സൈക്കിൾ റാലി, കാലചക്രം എന്ന് പറയുന്ന പേരിൽ സൈക്കിൾ റാലി നടന്നുകൊണ്ടിരിക്കുകയാണ്. നാളെ അത് ഒരു 11 മണിയോടുകൂടി നമ്മുടെ സെക്രട്ടേറിയറ്റിന് മുമ്പിൽ എത്തുന്നുണ്ട്. അത് തന്നെയാണ് നാളത്തെ പരിപാടിയായിട്ട് ഉദ്ദേശിക്കുന്നത്. മറ്റന്നാളെ പ്രണയ ദിനമാണ്. ഫെബ്രുവരി മാസം 14 എന്ന് പറയുന്നത് പ്രണയ ദിനമാണ്. ആ പ്രണയ ദിനത്തിൽ നമ്മൾ പ്രണയം നിഷേധിക്കപ്പെട്ട ഒരു കൂട്ടം യുവാക്കളുടെ വിഷമം കാണിക്കുന്ന രീതിയിലുള്ള ചില പരിപാടികൾ നമ്മൾ ചെയ്യുന്നുണ്ട്. നമുക്ക് ഇതിവിടെ തുടർന്ന് പോകാനായിട്ട് യാതൊരുവിധ ഉദ്ദേശം നമുക്കിവിടെ ഇല്ല. നമുക്ക് എത്രയും പെട്ടെന്ന് ഇത് അവസാനിപ്പിച്ച് നമുക്ക് എത്രയും പെട്ടെന്ന് നമുക്ക് കിട്ടാനുള്ള വേക്കൻസികൾ, ഹോൾഡ് ചെയ്ത് വെച്ചിരിക്കുന്ന വേക്കൻസികൾ കിട്ടുക, നമ്മുടെ ഈ ഒരു സമരം അവസാനിപ്പിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മുടെ ലക്ഷ്യം. അല്ലാതെ സമരം ചെയ്ത തൊഴിലാളികളല്ല നമ്മൾ. അടുത്ത് നമ്മൾ ഉടനെ തന്നെ അടുത്ത് നമുക്ക് സമരത്തിന്റെ രൂപം മാറും, സമരത്തിന്റെ ഭാവം മാറും. നമ്മൾ ഉടനെ തന്നെ ഈ ഒരു രണ്ട് പരിപാടിക്ക് ഇടയിൽ തന്നെ നമ്മൾ നമ്മുടെ പ്രശ്നങ്ങൾ പരിഹരിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഉടനെ തന്നെ നിരാഹാരം തുടങ്ങും. നിരാഹാരം തുടങ്ങിക്കഴിഞ്ഞാൽ നിരാഹാരത്തിന്റെ രണ്ടാമത്തെ ദിവസമോ മൂന്നാമത്തെ ദിവസമോ നമ്മുടെ രക്ഷകർത്താക്കൾ ഈ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട ജോലി ലഭിക്കാനുള്ള ഏകദേശം 10,000-ത്തോളം ഉദ്യോഗാർത്ഥികളുടെ രക്ഷകർത്താക്കൾ ഈ ഒരു സെക്രട്ടേറിയറ്റിന് മുമ്പിൽ വരും. അവര് മുട്ടിലെഴയുന്ന ഒരു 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 സാഹചര്യം ഈ ഒരു ഗവൺമെന്റിന്റെ മുന്നിൽ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പരിപാടി ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒരു രീതിയിലും അക്രമ സ്വഭാവമുള്ള ഒരു സമരമല്ല ഇവർ നടത്തുന്നത്. അത് വളരെ പ്രശ്നീയമായ കാര്യമാണ്. ഒരു രീതിയിലും അക്രമ സ്വഭാവം. ഇവർ ഈ പറയുന്ന നാളെ മുതൽ, അതായത് കൃത്യമായിട്ട് ഒരു പ്ലാൻ ചെയ്ത് തന്നെയാണ് ഈ സമരത്തിലേക്ക് പോകുന്നത്. ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇത്രയും എഫക്റ്റീവ് ആയിട്ടൊരു സമരം നടക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. നിരാഹാര സമരത്തിലേക്കൊക്കെ ഇവർ കടക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പോൾ കൃത്യമായൊരു പ്ലാനിങ്ങോട് കൂടിയായിരിക്കും ഇനി സമരം അങ്ങോട്ട് മുന്നോട്ട് പോകുന്നത്. ഇന്ന് മീഡിയയുടെ ഒരു പ്രസൻസ് വളരെ കുറവായിരുന്നു. ഇനി മുതൽ നാളെ മുതൽ മീഡിയ കൂടുതൽ ഉണ്ടാകുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ദിവസം ഇവിടെ എത്ര പേരുണ്ടാകുമെന്നാണ് ഇന്ന് മുതൽ ഇവിടെ കാണാം, എത്ര പേരുണ്ടാകുമെന്ന്?
പ്രതീക്ഷിക്കുന്നുണ്ട്. ഇന്ന് മുതൽ ഇന്ന് നമ്മളിവിടെ വന്ന ആൾക്കാരും വീട്ടിൽ പോകുന്നില്ല.
ആയിട്ട് പോകുന്നില്ല.
അതായത് കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ഏകദേശം റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ട 10,000-ത്തോളം ഉദ്യോഗാർത്ഥികളെ പ്രതിനിധികളായിട്ട് വന്നിട്ടുള്ളത് ഏകദേശം 3000-ത്തോളം ആൾക്കാർ ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. ഇനി ഇത് അങ്ങോട്ട് അങ്ങോട്ട് പോകുമ്പോൾ കൂടത്തേ ഉള്ളൂ. കാരണം എന്ന് വെച്ചെങ്കിൽ എനിക്ക് തന്നെ ഇപ്പോൾ പ്രൈവറ്റ് ജോലിയൊക്കെ ചെയ്യുന്ന ആളാണ് ഞാൻ. ഞാനിപ്പോൾ കുറെ നാളുകൊണ്ട് എല്ലാം വിട്ടിട്ട് ഇതിലേക്കായിപ്പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 5 വർഷമാണ് ഇനിയൊരു 2 മാസം ഈ ഒരു 60 ദിവസത്തിനകത്ത് നശിച്ചു പോകാനായിട്ട് മുന്നിൽ വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ അവകാശമാണ്, ഔദാര്യമല്ല. ഇത് കൃത്യമായിട്ട് ഗവൺമെന്റിനും PSCക്കും ഉദ്യോഗസ്ഥർക്കും ഇത് കൃത്യമായിട്ട് അത് മനസ്സിലാവുന്നുമുണ്ട്. എന്നാലും നമ്മളെ കണ്ടില്ല എന്ന് നടിക്കുന്ന ഒരു സമീപനമാണ് നിലവിൽ കേരള ഗവൺമെന്റും കേരള PSCയും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
അപ്പോൾ ഇവർ പറഞ്ഞതുപോലെ തന്നെയാണ് ഇതിൽ പല ആളുകളോടും ഞാൻ സംസാരിച്ച പല ആളുകളോടും പറഞ്ഞത് ഇനി തിരിച്ചു പോക്കില്ല എന്നുള്ളതാണ്. തിരിച്ചു പോക്കില്ല എന്ന് പറയുമ്പോൾ അഹങ്കാരത്തോടു കൂടി പറയുന്ന തിരിച്ചു പോക്കില്ല, തിരിച്ചു പോകാൻ കഴിയാത്തൊരവസ്ഥയിലാണ് എനിക്ക് മുന്നിൽ നിൽക്കുന്ന ഈ ഭൂരിഭാഗം ചെറുപ്പക്കാരുടെയും അവസ്ഥ. അപ്പൊ ഇതിനിയും സർക്കാരിന് കാണാതിരിക്കാൻ കഴിയില്ല എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. തൊട്ടടുത്ത് വരുന്ന ദിവസങ്ങളിൽ സർക്കാർ ഇവരുമായി ഒരു മധ്യസ്ഥ ശ്രമം നടത്തുമെന്ന് തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ.